ന്യൂയോർക്കിൽ നിന്നും യു എ നസീർ എഴുതുന്നു. യു എസിൽ പ്രത്യാശയുടെ വെളിച്ചം. ന്യൂയോർക്ക് സിറ്റി മേയർ തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനിയുടെ വലിയ വിജയം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ലോകതലത്തിൽ തന്നെ വലിയൊരു മാറ്റത്തിന്റെ തുടക്കമായി വിലയിരുത്താൻ സാധിക്കും. കേവലം ഒരു വർഷം മുൻപ് വരെ അധികമാർക്കും പരിചിതമില്ലാത്തൊരു പേരായിരുന്നു ടാക്സി ഡ്രൈവർമാരുടെ സമരത്തിൽ പങ്കെടുത്ത് പൊതുരംഗത്ത് പ്രവേശിച്ച സൊഹ്റാൻ മംദാനി എന്നുള്ളത്. പ്രൈമറി തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ വെറും ഒരു ശതമാനം പിന്തുണ മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തി ലോകത്തിലെ ഏറ്റവും വലിയ നഗരത്തിന്റെ മേയർ സ്ഥാനത്തേക്ക് എത്തിക്കപ്പെടുക എന്നതുള്ള രാഷ്ട്രീയ നിരീക്ഷകരെ സംബന്ധിച്ച അത്ഭുതകരമായൊരു സംഭവമാണ്. മംദാനിയുടെ പ്രചരണത്തിലുള്ള സാമർഥ്യവും ജനവികാരവും എടുത്തു പറയുമ്പോൾ തന്നെ ചെറിയ തുടക്കം വലിയ ചുവടുകളിലേക്ക് നയിക്കുമെന്നുള്ള പാഠം കൂടി ഇവിടെ വായിച്ചെടുക്കാം. തുടക്കത്തിൽ ന്യൂയോർക്കിലെ സാധാരണ മാധ്യമങ്ങളുടെ ശ്രദ്ധ പോലും ആകർഷിക്കാൻ മംദാനിക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ന് ലോകമാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു കവറേജിന് വേണ്ടി പിന്നാലെ നടക്കുന്നു. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും സാമൂഹ്യവും രാഷ്ട്രീയവുമായിട്ടുള്ള മാറ്റങ്ങളും ഉൾപ്പെടെ വിജയസാധ്യത കുറക്കുന്ന നിരവധി ഘടകങ്ങളുണ്ടായിരുന്നിട്ടും ഒരു വലിയ ജനവിഭാഗം തുടക്കം മുതൽ അവസാനം വരെ മംദാനിയുടെ പിന്നിൽ അമിതാവേശം കാണിക്കാതെ വിവേകപൂർവ്വം ഒറ്റക്കെട്ടായി അടിയുറച്ചു നിന്നു എന്നതും അദ്ദേഹത്തിന്റെ വിജയത്തിലെ തിളക്കമേറിയ പ്രത്യേകതയാണ്. ഇന്നലെ വിജയവാർത്ത പുറത്തുവന്നപ്പോൾ മംദാനിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഉയർന്ന ആർപ്പുവിളികളും ആഹ്ലാദ പ്രകടനങ്ങളും അദ്ദേഹത്തിന്റെ ജനകീയ മുഖമാണ് കാണിച്ചു തന്നത്. തളരാത്ത പ്രചാരണ ശൈലി, അതും ഇതുവരെ ആരും ശ്രദ്ധ കേന്ദ്രീകരിക്കാത്ത ന്യൂയോർക്കിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പാർപ്പിടം, ഭക്ഷണം, യാത്രാ സൗകര്യങ്ങൾ എന്നിങ്ങനെയുള്ള മഹാഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളാണ് അദ്ദേഹം പരിഗണിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മതം, ജാതി, വംശം എന്നിവയെ ചൊല്ലിയുള്ള അധിക്ഷേപങ്ങൾ തീർത്തും അവഗണിച്ചുകൊണ്ട് ന്യൂയോർക്ക് സിറ്റിയിലെ ജൂതരും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പഞ്ചാബികളും ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർ മാംദാനിക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നു. തെരഞ്ഞെടുപ്പിന്റെ തലേന്നാൾ വരെ ന്യൂയോർക്കിലെ പ്രസിദ്ധമായ ബ്രൂക്ലിൻ ബ്രിഡ്ജിലൂടെ നടന്നുകൊണ്ടാണ് അദ്ദേഹം പ്രചരണം നടത്തിയത്. സാമ്പത്തികമായി വളരെ മുന്നിലായിരുന്ന എതിരാളികളെ മറികടക്കാൻ അദ്ദേഹത്തിന്റെ ശാസ്ത്രീയമായ നീക്കങ്ങൾക്ക് സാധിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണവും എടുത്തു പറയേണ്ടതു തന്നെ. വോട്ടർമാരുടെ നേരിൽ സംവദിക്കുന്ന ചെറിയ വീഡിയോ ഷോട്ടുകളും നേരിട്ട് വോട്ടർമാരുമായി കാണുന്ന രീതിയും അദ്ദേഹത്തിന്റെ പ്രചാരണത്തിന്റെ പ്രത്യേകതയായിരുന്നു. കടുത്ത വെല്ലുവിളികളും പ്രതിബന്ധങ്ങളും വ്യക്തിപരമായ ആക്രമണങ്ങളും അതിജീവിച്ചുകൊണ്ടാണ് പ്രചരണ സമയത്തിന്റെ അവസാനം വരെ ശക്തമായ രീതിയിൽ മാംദാനി പിടിച്ചു നിന്നത്. അദ്ദേഹം നേരിട്ട വെല്ലുവിളിയുടെ നിറസാന്നിധ്യം വെല്ലുവിളികളിൽ പ്രധാനം ഇസ്ലാമോഫോബിയയുടെ നിറസാന്നിധ്യമായിരുന്നു. എന്നാൽ തന്റെ ആദർശത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും വോട്ടിനു വേണ്ടി ഒരിഞ്ച് പോലും വ്യതിചലിക്കാനോ മാറ്റിപ്പറയാനോ അദ്ദേഹം അവസാന നിമിഷം വരെ തയ്യാറായില്ല എന്നുള്ളതും മറ്റു രാഷ്ട്രീയക്കാർക്ക് ഒരു പാഠമാണ്.
പുരോഗമനപരമായ പല നിലപാടുകളുടെ എതിർപ്പുകൊണ്ട് സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റാണെന്ന് മുദ്രകുത്തി. എങ്കിലും ന്യൂയോർക്കിലെ അറ്റോർണി ജനറൽ ലെറ്റീഷ്യ ജെയിംസിനെ പോലുള്ള പ്രമുഖർ അവസാന നിമിഷം വരെ മംദാനിയുടെ കൂടെ അടിയുറച്ചു നിന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായ ശേഷം മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ലോകത്തെ മുഴുവൻ വിരട്ടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മംദാനിയെയും അദ്ദേഹം വെറുതെ വിട്ടില്ല. ഇലക്ഷന്റെ അന്തിമഘട്ടം വരെയും പ്രത്യക്ഷമായും പരോക്ഷമായും ട്രംപിന്റെ അമ്പുകൾ മംദാനിക്കു നേരെ തൊടുത്തുവിട്ടുകൊണ്ടേയിരുന്നു. അറ്റകൈക്ക് അവസാന നിമിഷം റിപ്പബ്ലിക്കനായ ട്രംപ് ഡെമോക്രാറ്റായ ആൻഡ്രൂ കോമയെ പരസ്യമായി പിന്തുണക്കുക പോലും ചെയ്തു. മാംദാനിയെ പിന്തുണച്ചതിന് ലെറ്റീഷ്യ ജെയിംസിനെതിരെയും ട്രംപ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ ഭീഷണിയൊന്നും വകവെക്കാതെ നിലവിലെ മേയർ എറിക് ആഡംസ് സ്വീകരിച്ചതിനേക്കാൾ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് തന്റെ നിലപാടിൽ നിന്ന് കടുകട പോലും വ്യതിചലിക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചാണ് ജനഹൃദയങ്ങളിലേക്ക് മംദാനി പ്രതിഷ്ഠിച്ചത് എന്നാണ് ന്യൂയോർക്കിലെ സിറ്റിയിലെ ഒരു താമസക്കാരൻ എന്ന നിലക്ക് ഈ ലേഖകന്റെ അഭിപ്രായം. മംദാനിയുടെ ഈ വിജയം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ അമേരിക്കയിൽ മാത്രമല്ല പാശ്ചാത്യ ലോകത്തും ഇന്ത്യയിലും മാറ്റത്തിന്റെ ഒരു തുടക്കമാണ്. പത്മഭൂഷൺ അടക്കമുള്ള ബഹുമതികൾ നേടിയിട്ടുള്ള ഇന്ത്യൻ ചലച്ചിത്ര സംവിധായിക മീര നായരുടെ പുത്രനായ സൊഹ്റാൻ മംദാനിക്ക് പുറമെ വിർജീനിയയിൽ നിന്ന് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഗസാല ഹാഷ്മി, സിൻസിനാറ്റിയിൽ നിന്ന് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട അഫ്താബ് പുരേവൽ എന്നിവരും ഇന്ത്യൻ വംശജരാണെന്നത് നമ്മെ ഏറെ സന്തോഷിപ്പിക്കുന്ന വസ്തുതയാണ്. കൂടാതെ മലയാളി പെരുമയും ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പറയാനുണ്ട്. മിസോറി സിറ്റിയിൽ മൂന്നാം തവണയും മേയറായി റോബിൻ ഇലക്കാട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതും വെസ്റ്റ് ചെസ്റ്റർ കൗണ്ടി ലെജിസ്ലേറ്ററായി ആനന്ദ് നമ്പ്യാർ തെരഞ്ഞെടുക്കപ്പെട്ടതുമാണ് മലയാളി എന്ന നിലയിൽ അഭിമാനത്തിന് വക നൽകുന്നത്. ഇസ്ലാമോഫോബിയ വ്യാപകമായി പ്രചരിപ്പിച്ചിട്ടും അദ്ദേഹത്തിന്റെ മുന്നണി പോരാളികൾ മുസ്ലിങ്ങളല്ലാത്ത ചെറുപ്പക്കാരായിരുന്നു, പ്രത്യേകിച്ച് ജൂതരും ക്രിസ്ത്യാനികളും. ന്യൂയോർക്ക് സിറ്റിയിൽ മാത്രമല്ല, അമേരിക്കയിൽ ഇനി അടുത്ത കാലത്ത് വരാനുള്ള തെരഞ്ഞെടുപ്പുകളിലും ഇതുപോലെ സോഷ്യലിസ്റ്റ് ആശയക്കാരും പുരോഗമനവാദികളുമായ പല പിന്നോക്ക വിഭാഗക്കാരും ജനകീയമായി മുന്നോട്ട് വരാനിരിക്കുന്നു എന്നുള്ളതും കൗതുകകരമായ കാര്യമാണ്. അമേരിക്കയിൽ മാത്രമല്ല, മാറിവരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ലോകതലത്തിൽ തന്നെ വർഗീയ ചേരിതിരിവും ഇസ്ലാമോഫോബിയയും കൈക്കൊള്ളുന്നില്ലെന്നതിന് മകുടോദാഹരണമാണ് മംദാനിയുടെ വിജയം. ഇസ്രായേൽ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ജൂതവംശജർ താമസിക്കുന്ന ന്യൂയോർക്ക് സിറ്റിയിൽ ജൂത പുരോഹിതരുടെയും ജൂത യുവാക്കളുടെയും വരെ പിന്തുണ നേടിക്കൊണ്ടാണ് മംദാനി വിജയിച്ചത്. പശ്ചിമേഷ്യൻ സംഭവവികാസങ്ങളിൽ ലോകജനതയ്ക്കുള്ള വേദനയും അമർഷവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നുണ്ട്. വിദ്വേഷവും വിരോധവും പ്രചരിപ്പിച്ച് എല്ലാ കാലത്തും അധികാരം പിടിച്ചെടുക്കാൻ കഴിയില്ല എന്ന യുവജനങ്ങളുടെ താക്കീത് കൂടിയാണ് ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പ്. ഇന്ത്യയിലടക്കം ലോകത്തെ എല്ലായിടങ്ങളിലും ഈ മാറ്റം ഒരു മാറ്റത്തിന്റെ മാതൃകയാണ്. തയ്യാറാക്കിയത് Dhishana Academy, Irumbuzhi. ശബ്ദം കെ വി എ അസീസ്, ചുങ്കത്തറ.